ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. നമ്മുടെ ഈ വർഷത്തെ വൈശാഖ മാസം വരുന്നത് ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് ഇരുപത്തിയേഴ് വരെയാണ്. വിഷ്ണു ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസം അഥവാ മാധവമാസം എന്നുള്ളത്. ലക്ഷ്മി നാരായണന്മാരുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിലുള്ള ഒരു മാസവും കൂടിയാണത്. കൂടാതെ വൈശാഖ മാസത്തിൽ വരുന്ന ചില പുണ്യ ദിനങ്ങളാണ് ബലരാമ ജയന്തി, അക്ഷയ തൃതീയ, ദത്താത്രേയ ജയന്തി, ശങ്കരാചാര്യർ ജയന്തി, ബുദ്ധപൂർണിമ, പിന്നെ നരസിംഹ ജയന്തി എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വൈശാഖ മാസ ആചരണത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് സ്നാനം, ദാനം, ജപം എന്നിവയെക്കുറിച്ചാണ്. സ്നാനം എന്ന് പറയുന്നത് നമ്മുടെ വെളുപ്പിനെയുള്ള കുളി, നമ്മൾ കുളിക്കുന്നതിനാണ്. അതിന് കാരണം ഈ വൈശാഖ മാസത്തിൽ സൂര്യോദയത്തിന് ശേഷം ഏകദേശം രണ്ട് നാഴികയോളം ത്രിലോകങ്ങളിലുമുള്ള പുണ്യ നദികളുടെ തീർത്ഥജലങ്ങൾ നമ്മുടെ ജലാശയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഈ രാവിലെയുള്ള സ്നാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ തന്നെ നമുക്ക് വിഷ്ണു ഭക്തി അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ പ്രീതി നേടിയെടുക്കാൻ സാധിക്കും, ആ ഒരു സ്നാനത്തിലൂടെ മാത്രം തന്നെ. അത് കഴിഞ്ഞിട്ട് വരുന്നത് ദാനമാണ്. പ്രധാനമായിട്ടും പറയുന്നത് ജലദാനത്തെക്കുറിച്ചാണ്. എനിക്ക് തോന്നുന്നു വൈശാഖ മാസത്തിലാണല്ലോ നമ്മുടെ ഈ വേനൽക്കാലം, അതുകൊണ്ടാവണം ജലത്തിൻ്റെ ദാന പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അന്നദാനം, പുതപ്പ്, അതായത് നമ്മുടെ ബെഡ്ഷീറ്റ്, പിന്നെ കുട, പാതുകങ്ങൾ എന്നിവയും ദാനം ചെയ്യാവുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ക്ഷേത്ര ദർശനങ്ങൾ, ജപത്തിൽ വരുന്നതാണ്. ക്ഷേത്ര ദർശനം ചെയ്യുക, രാവിലെയോ വൈകുന്നേരമോ നമ്മുടെ വിഷ്ണു ഭഗവാന്റെയോ കൃഷ്ണ ഭഗവാന്റെയോ അമ്പലങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവിടെ ദർശനത്തിന് പോകാവുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക, പിന്നെ ഭാഗവതം കിളിപ്പാട്ടും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ടുമുണ്ട്. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ടെന്ന് പറയുന്നത് മുപ്പത് അധ്യായങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഓരോരോ ദിവസങ്ങളിൽ ഓരോരോ അധ്യായങ്ങൾ വെച്ചിട്ട് നമുക്ക് മുപ്പത് ദിവസം കൊണ്ട് ഈ വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് വായിച്ചു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രം നൂറ്റിയെട്ട് തവണ രാവിലെയും വൈകുന്നേരവും ജപിക്കാം. അതുപോലെ തന്നെ ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കാം. ഇതൊന്നിനും സാധിച്ചില്ലെങ്കിൽ ദിവസവും ഒരു നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ എത്ര തവണ നമുക്ക് ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ ഓം നമോ നാരായണായ എന്ന് പറയാൻ സാധിച്ചില്ലെങ്കിലും നാരായണ നമ എന്നുള്ള ആ ഒറ്റ വാക്ക് കൊണ്ട് തന്നെ നമുക്ക് ഭഗവാന്റെ പ്രീതി നേടിയെടുക്കാൻ സാധിക്കും. നോക്കൂ, ഭഗവാനോടൊരു വാക്ക് പറയണം നമ്മൾ. ഈ വൈശാഖ മാസം മുപ്പത് ദിവസത്തിൽ നമ്മൾ അഞ്ഞൂറ് തവണയോ അല്ലെങ്കിൽ ആയിരം തവണയോ നമോ നാരായണ എന്ന് ഭഗവാന് വേണ്ടി ജപിക്കാം എന്നൊരു വാക്ക് ഭഗവാൻ ആദ്യം കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ എപ്പോഴെങ്കിലും എത്ര സമയമെടുത്തിട്ടാണെങ്കിലും കുറച്ച് കുറച്ചായിട്ടാണെങ്കിലും എങ്കിലും നമ്മൾ എത്രയാണോ ഭഗവാനോട് വാക്ക് പറഞ്ഞത് അത്രയും നാമം ജപിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഈ മുപ്പത് ദിവസത്തെ ജപം കൊണ്ട് തന്നെ നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ നാരായണ നാമം ജപിക്കാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഏതോ ഒരു വൈശാഖ മാസത്തിലാണ് ഞാൻ ഈ നാരായണ നാമ എന്നുള്ള നാമം ജപിച്ചു തുടങ്ങിയത്. ഇപ്പോഴും ആ നാമം എപ്പോഴും നാവിൻ തുമ്പിലുണ്ട്. അതുകൊണ്ട് ഇതൊരു ചിട്ടയായി മുപ്പത് മുപ്പത് ദിവസം നിങ്ങൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ജീവിത അവസാനം വരെ നിങ്ങളുടെ നാവിൽ ഭഗവാന്റെ ഈ നാമം ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവർക്കും വൈശാഖത്തിൽ ഭഗവാന്റെ എന്താ പ്രീതി നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.